പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മണിയനെ പിടികൂടിയെന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് സുമിത്രയൊന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇതേ തുടർന്ന് സുമിത്ര ഭാഗ്യയെ തല്ലുന്നു. നിന്നെയൊന്നും രക്ഷിക്കാൻ ഒരാളും ഇവിടേക്ക് വരില്ല എന്ന് അവൾ ഉറപ്പിച്ചു പറയുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അവളുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കൺമണിയും കൂട്ടരും സുമിത്രയുടെ ചതി അറിഞ്ഞതിനെ തുടർന്ന് പുതിയ തീരുമാനവുമായി ഇപ്പോൾ എത്തുകയാണ്. ഇത് വലിയൊരു തിരിച്ചടിയാകുന്നു അവളുടെ കണക്കുകൂട്ടലുകൾക്ക്. ഒരിക്കലും ഇങ്ങനെയൊരു വരവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുന്ന സുമിത്ര രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് അവിടേക്ക് ഇപ്പോൾ കൃഷും കൺമണിയും കടന്നു വരുന്നത്. ഇതോടെ സുമിത്രയൊന്ന് ഞെട്ടിപ്പോവുകയാണ്. സുമിത്രയോട് ബലരാമനെ കുറിച്ച് ചോദിക്കുന്ന അവർ സത്യങ്ങൾ വ്യക്തമാക്കാൻ പറയുകയും ചെയ്യുന്നുവെങ്കിലും സുമിത്ര അത് അറി തുറന്നു പറയാതെ ഒഴിഞ്ഞു മാറുകയാണ്. ഇതോടെ അവർ വീട് കയറി പരിശോധിച്ചതിനെ തുടർന്ന് സത്യങ്ങൾ പുറത്തേക്ക് എത്തുന്നു. Do like, share and subscribe.